paru's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അസ്ത്രമാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ല അസ്ത്രമാണ്. നമ്മൾ അയ്യപ്പൻ കഞ്ഞിയുടെ കൂടെയൊക്കെ എടുക്കുന്ന ഒരു കറിയാണിത്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 1/4 കപ്പ് വൻപയർ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത്രയും കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കാച്ചിൽ, പച്ച ഏത്തയ്ക്ക, ചേമ്പ്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമുക്ക് കുമ്പളങ്ങ, മത്തങ്ങ, ചേന എന്നിവയും ചേർക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ടാണ് ഞാൻ അസ്ത്രം ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി, നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. ഇനി ഈ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വൻപയർ വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് ആ പയറും അതിനകത്തുണ്ട്. പയർ ഒരു 3/4 വേവായിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും. പിന്നെ എടുത്തു വെച്ച പച്ചമുളകിൽ നിന്ന് ഒരു 3 എണ്ണം മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇതിലോട്ട് ഇതുപോലെ രണ്ടായിട്ട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയർ വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളായിരുന്നു. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിൽ നിന്ന് പകുതി ഇതിലോട്ടിടാം. പകുതി നമുക്ക് അരയ്ക്കാനുള്ളതാണ്. അത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഒരു മുറി തേങ്ങ, ഒരു സ്പൂൺ ജീരകം, ആ എടുത്തു വെച്ച പച്ചമുളകിൽ നിന്ന് ഒരു 3 പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഇത് കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയാണ്. ഇത് കടുക് വറുക്കാനാണ്. ഇനി മിക്സിയുടെ ജാറിലോട്ട് അരയ്ക്കാനുള്ള തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫൈനായിട്ട് അരയ്ക്കേണ്ട, ഒരു ചെറിയൊരു തരി തരി പൊടിയാണ് അരച്ചെടുക്കേണ്ടത്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കണം. ഇനി ഇത് കുറച്ചുകൂടെ നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. ഇതിൽ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിൽ ചേർക്കേണ്ടത് കുറച്ച് പുളി പിഴിഞ്ഞ് ചേർക്കണം. അതിനായിട്ട് ഇത്ര പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് പുളിയാകരുത്, കുറച്ച് പുളി മതി. അതും കൂടെ പിഴിഞ്ഞ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കറി ഒന്ന് തിളച്ച് വരണം. ആ അരച്ച അരപ്പിൻ്റെയൊക്കെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരണം. കറി ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുക്കണം. കടുവറുക്കാനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കടുകിട്ട് ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ കൂടെ വറുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
കറി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അസ്ത്രം ഇവിടെ തയ്യാറായിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. രാത്രി ഡിന്നറിൻ്റെ കൂടെയൊക്കെ കഞ്ഞി വരുന്ന സമയത്ത് ഇതുപോലെ ഈ ഒരു കറി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത്. Thank you for watching.